ഗാസയ്ക്ക് മേൽ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശം ഒൻപത് മാസം പിന്നിടുമ്പോഴും സൈനിക നടപടിയിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നടപടി. ഗാസയിൽ വഷളായിക്കൊണ്ടിരിക്കുന്ന മാനുഷിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് അടിയന്തര വെടിനിർത്തൽ അനിവാര്യമാണെന്ന് യു എ ഇ വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan പറഞ്ഞു. ദുരിതബാധിതർക്ക് സഹായം എത്തിക്കുന്നതിന് സംയുക്ത അടിയന്തര ശ്രമങ്ങൾ വേണമെന്നും ആവശ്യപ്പെട്ടു. യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനുമായി ഫോണിൽ നടത്തിയ ചർച്ചയിലാണ് യു എ ഇ ഈ ആവശ്യം മുന്നോട്ട് വച്ചത്. മേഖലയിലെ പിരിമുറുക്കം കുറച്ച് സമാധാന അന്തരീക്ഷം വീണ്ടെടുക്കുക, തീവ്രവാദം ചെറുക്കുക, അക്രമങ്ങൾ തടയുക എന്നിവയുടെ പ്രാധാന്യവും ഷെയ്ഖ് അബ്ദുള്ള ചൂണ്ടിക്കാട്ടി. ഹമാസുമായി ബന്ദികളെ മോചിപ്പിക്കുന്ന കരാർ ചർച്ച ചെയ്യാൻ ഒരു സംഘത്തെ അയക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിച്ചിരുന്നു. എന്നാൽ ബന്ദികളുടെ മോചനം സാധ്യമായതിനു ശേഷം മാത്രമേ വെടിനിർത്തൽ ചർച്ചകൾക്ക് തുടക്കമാകൂ എന്നും നെതന്യാഹു അറിയിച്ചിരുന്നു. യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കണമെന്നും ഹമാസ് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഹമാസിന്റെ നിലപാടിൽ മാറ്റമുണ്ടായിട്ടുണ്ട് എന്നാണ് യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. എന്നാൽ ഇതിനർത്ഥം ഹമാസ് ഇസ്രയേൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആയി എന്നല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതുവരെ പോരാട്ടത്തിൽ താൽക്കാലിക വിരാമങ്ങൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് ഇസ്രയേലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ ഒൻപത് മാസമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള കരാറിന്റെ ആദ്യഘട്ടത്തിന് പതിനാറ് ദിവസത്തിന് ശേഷം ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ ആരംഭിക്കാനുള്ള യു എസിൽ നിന്നുള്ള നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചതായി ഹമാസ് വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. കരാർ ഒപ്പിടുന്നതിന് മുൻപ് ഇസ്രയേൽ ആദ്യം സ്ഥിരമായ വെടിനിർത്തലിന് പ്രതിജ്ഞാബദ്ധരാകണമെന്നും ആദ്യ ആറാഴ്ചത്തെ ഘട്ടത്തിൽ അത് നേടുന്നതിന് ചർച്ചകൾ അനുവദിക്കുമെന്നും പലസ്തീൻ സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചർച്ചകൾ സ്വകാര്യമായതിനാൽ അജ്ഞാതതയുടെ വ്യവസ്ഥയിൽ ഉറവിടം പറഞ്ഞു. ഇസ്രയേൽ അംഗീകരിച്ചാൽ ഈ നിർദ്ദേശം ഒരു ചട്ടക്കൂട് കരാറിൽ കലാശിക്കുമെന്നും കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഗാസ യുദ്ധം അവസാനിപ്പിക്കുമെന്നും മധ്യസ്ഥ സന്ധി ശ്രമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു പലസ്തീൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. നാല് പതിറ്റാണ്ടിനിടയിൽ ഇസ്രയേൽ നടത്തിയ ഏറ്റവും തീവ്രമായ സൈനിക നടപടികളാണ് ഇപ്പോൾ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബറിന് ശേഷം മുന്നൂറിലധികം ഇസ്രയേൽ സൈനികർ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നാലായിരത്തിലധികം സൈനികർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇത്രയും കാലം നീണ്ട ഒരു സൈനിക നീക്കത്തിന് സേന സജ്ജരായിരുന്നില്ല എന്നും ഹമാസുമായി ഉടമ്പടിയിലെത്തിയാൽ അത് ഹിസ്ബുള്ളയുമായുള്ള സംഘർഷങ്ങളും അയവ് വരുത്തുന്നതിന് എളുപ്പമാക്കുമെന്നും ഇസ്രയേൽ സൈനിക മേധാവികൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഗറില്ല യുദ്ധതന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേലിലേക്ക് കൂടുതൽ ആക്രമണം നടത്തുന്നതിന് ഹിസ്ബുള്ളയ്ക്ക് സാധിക്കുമെന്ന ഒരു സാധ്യതയും ഇസ്രയേൽ സൈനികർ പറയുന്നുണ്ട്. ഇതിനൊപ്പം ഇറാൻ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളുടെ പങ്കാളിത്തം കൂടി ഉണ്ടാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക, എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക എന്നിവയുൾപ്പെടെ അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും നേടിയതിനു ശേഷം മാത്രമേ സൈനിക നടപടികൾ അവസാനിപ്പിക്കൂ എന്നാണ് നെതന്യാഹുവിന്റെ പക്ഷം. ഹമാസിനെ ഗാസയിൽ അധികാരത്തിൽ തുടരാൻ അനുവദിക്കുന്ന സാഹചര്യത്തെ നെതന്യാഹു ഒരു തരത്തിലും പിന്തുണയ്ക്കില്ല. യു എസിന്റെ പിന്തുണയോടെ അറബ് മധ്യസ്ഥരുടെ ശ്രമങ്ങൾ ഇതുവരെ വെടിനിർത്തൽ അവസാനിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടാണുള്ളത്. ഇരുപക്ഷവും തടസ്സത്തിന് പരസ്പരം കുറ്റപ്പെടുത്തുന്നു. ഏത് കരാറും യുദ്ധം അവസാനിപ്പിക്കുകയും ഗാസയിൽ നിന്ന് ഇസ്രയേൽ പൂർണ്ണമായി പിൻവാങ്ങുകയും ചെയ്യണമെന്ന് ഹമാസ് പറയുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസ ഭരിക്കുന്ന ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതുവരെ യുദ്ധത്തിൽ താൽക്കാലിക വിരാമങ്ങൾ മാത്രമേ സ്വീകരിക്കൂവെന്ന് ഇസ്രയേലും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. News desk Keralakaumudi.